ഇതെല്ലാവരും ഒന്ന് കേൾക്കണം. നിങ്ങൾക്ക് വീട്ടിൽ വളരെ ഇഷ്ടപ്പെട്ട ആളുകളില്ലേ? നിങ്ങളുടെ ഉമ്മ, ഉപ്പ, സഹോദരി, മകൻ, മകൾ, ഭാര്യ, ഇങ്ങനെ ഒരു നിര തന്നെ ഇല്ലേ? ഭർത്താവ് അടങ്ങുന്ന അവർക്ക് അപകടമുണ്ടാവരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എങ്കിലിതൊന്ന് കേട്ടിട്ട് പോ. തീർച്ചയായും കേൾക്കണം, നഷ്ടപ്പെടുത്തരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാകും അല്ലേ? നമ്മുടെ ഉമ്മയെ വലിയ ഇഷ്ടമാണ്, ഉപ്പയെ ഇഷ്ടമാണ്, ഭാര്യയെ ഇഷ്ടമാണ്, ഭർത്താവിനെ ഇഷ്ടമാണ്, മകനെ മകളെ പ്രത്യേകിച്ച് ഇഷ്ടമാണ്. അവരൊക്കെ പുറത്തു പോകും, സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ സ്കൂളുകളിലേക്ക് പോകാറുണ്ട്. അവർ സ്കൂളിലേക്ക് പോയി തിരിച്ചു വരുന്നത് വരെ മാതാപിതാക്കൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ വലിയ വിങ്ങലാണ് ആണല്ലോ. എന്തെങ്കിലും സംഭവിക്കുമോ? അപകടങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഈ കാലത്ത്. നമുക്കും അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്നത് വരെ നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. എന്നാൽ നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് വരെ ഒരപകടത്തിലും പെടാതെ, ഒരു വേണ്ടാത്തരത്തിലും പെടാതെ നമ്മുടെ മക്കൾ, നമ്മൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ തിരിച്ച് റാഹത്തോടു കൂടി വീട്ടിലേക്ക് വരാൻ ഒരു മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ അത് കേൾക്കാൻ തയ്യാറുണ്ടോ? വളരെ സിമ്പിളാണ്. സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ സെക്കൻഡുകളെ കൊണ്ട് ചെയ്യാൻ കഴിയും, ഏതൊരാൾക്കും ചെയ്യാൻ കഴിയും. പക്ഷേ ഇത് നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി, ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്താൽ മതി, അവർ ചെയ്യട്ടെ. നോക്കൂ, നിങ്ങൾ ഒരു ദിക്റുണ്ട്. ആ ദിക്റ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചൊല്ലിയാൽ മതി. ദിക്റ് ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളതൊന്ന് ലൈക്കും കമൻറ്റും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കണം. ദിക്ർ ഇതാണ്: ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു മൂന്ന് വട്ടമൊക്കെ ചൊല്ലി ഇടത് കാലെടുത്ത് വെച്ചിട്ടാണ് ഇറങ്ങേണ്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാലെടുത്ത് വെച്ചാണ് ഇറങ്ങേണ്ടത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാലെടുത്ത് വെച്ച് കയറുകയും ചെയ്യണം. ഏതായാലും ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് വളരെ വളരെ റാഹത്തോടു കൂടി അള്ളാഹ് മനസ്സിൽ അള്ളാഹുവിനോടൊക്കെ ദുആ ചെയ്ത് നമ്മുടെ മക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി നോക്ക്. നമ്മുടെ മക്കൾക്കൊരു അപകടവും വരില്ല, മക്കൾ വേണ്ടാത്തരത്തിലൊന്നും പോയി പെടില്ല. കാരണം അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞയക്കുന്നത്. നമ്മുടെ കുട്ടിയെ അള്ളാഹിനെ ഏൽപ്പിച്ചു. അള്ളാഹു തീർച്ചയായും അത് സംരക്ഷിക്കാൻ കഴിവുള്ളവനല്ലേ. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ അപകടങ്ങളിൽ നിന്നും വേണ്ടാത്തരങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായ കാവൽ അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് കമൻറ്റിലൂടെ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.